Meera വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ടൊമാറ്റോ റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു 2 സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും വലിയ തക്കാളിയാണ്. ചെറിയ തക്കാളിയാണെങ്കിൽ എണ്ണത്തിൽ കൂടാം. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് പച്ചമുളകും കൂടി 2 പച്ചമുളകും കൂടി വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി ഗ്യാസ് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിനകത്തോട്ട് കുറച്ച് കടുക്, 1 സ്പൂൺ ജീരകം, കുറച്ച് പെരുംജീരകം ഇത്രയും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാമേ. ഇതൊന്ന് മൂത്ത് വരപ്പോഴത്തേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ നേരത്തെ തന്നെ അരി കൈമ റോസിൻ്റെ അരി ഒരു ഗ്ലാസ് എടുത്ത് വേവിച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് ഉപ്പിടപ്പോഴത്തേക്ക്, സവാളയിൽ ഉപ്പിടപ്പോഴത്തേക്ക് നോക്കിയിടണേ. ഉപ്പും കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം തക്കാളിയും കൂടെ ഇട്ട്, അല്ല ഉപ്പിട്ട് വഴറ്റിയതിന് ശേഷം ഞാൻ ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാണിക്കാൻ വിട്ടുപോയി. അതും കൂടെ ഒന്ന് നല്ലപോലെ മൂത്തതിന് ശേഷം മാത്രമേ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാവൂ. നല്ലപോലെ മൂത്തതിന് ശേഷം നമ്മുടെ ആവശ്യാനുസരണം ഒരു ഗ്ലാസ് അരി എടുത്തത് കൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ളേ. കാരണം മക്കൾക്കിത് ലഞ്ച് ബോക്സ് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം കുഞ്ഞുങ്ങളല്ലേ, അപ്പം അവർക്ക് അധികം കുഞ്ഞുങ്ങൾ വെച്ചാൽ അധികം എരി വേണ്ട, പച്ചമുളകിൻ്റെയൊക്കെ എരി ഉള്ളത് കൊണ്ട് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടാൽ മതി. പിന്നെ ഓരോരുത്തരുടെ എരി അനുസരിച്ച് ഇടുക. പിന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളി ഇച്ചിരി കൂടുതൽ ഇട്ടോണേ, കാരണം തക്കാളിയുടെ പുളി വേണം ഇതിനകത്ത് നിൽക്കാൻ. അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റണം. അതിനുശേഷം ഇതിനെ ഒന്ന് അടച്ച് വെച്ച് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് വേവിക്കാം. അതിനുശേഷം മൂടി തുറന്ന് നോക്കുക. അപ്പോഴത്തേക്ക് ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് എണ്ണയൊക്കെ ചെറുതായിട്ടൊന്ന് വരുന്നത് കാണാം. അപ്പോൾ അത് റെഡിയാ. ഇത് ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും, അതായത് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്നൊരു പരുവാകുമ്പോഴത്തേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചോറ് ഇങ്ങോട്ടിട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാവേ. ഇത് എണ്ണയൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ടോ? ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് വേണം ചോറിട്ട് കൊടുക്കാൻ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് subscribe ചെയ്തേക്കണേ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണേ. ചോറിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാവേ.
നമ്മൾ നേരത്തെ എണ്ണ ചൂടായപ്പോഴത്തേക്ക് ജീരകമൊക്കെ ഇട്ടല്ലോ, അപ്പോൾ തന്നെ ഗ്രാമ്പും പട്ടയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു മുളക് പൊടിയൊക്കെ ഇടാൻ സമയത്ത് കേട്ടോ. അതുകൊണ്ട് ഞാനതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ചോറ് വേവിക്കാൻ നേരത്ത് ഇച്ചിരി ഗ്രാമ്പു ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് തൂകി മാറ്റാം. ഇപ്പം തക്കാളി ചോറ് റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇനി വേറൊരു പാത്രത്തിനകത്തോട്ട് ഇതിനെ സെർവ് ചെയ്യാം. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അവർക്ക് ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സ് നമുക്കിപ്പോൾ എണീക്കാനൊക്കെ താമസിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേറൊരു വീഡിയോയുമായി വേറൊരു ദിവസം കാണാം. Thank you.